ഇന്ന് നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ട്. നമ്മുടെ ഇ ഒ എസ് ആണ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അഖിലയുണ്ട്, കാവേരിയുണ്ട്. അപ്പം നമുക്കിത് നല്ല സേഫായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നമുക്കിത് ഇത്രയും ദൂരമൊക്കെ ട്രാവൽ ചെയ്തിരിക്കും, നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നതാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഒരിക്കലും പേടിക്കാനില്ല. നമ്മൾ ഏഴ് ദിവസമല്ല പത്ത് ദിവസം ഇരുന്നാലും നമുക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പം അത് നമുക്കിവിടെ കിട്ടിയത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ഭയങ്കര സേഫായിട്ടാണ് അവർ പാക്ക് ചെയ്ത് അയച്ചതും അതിൽ ട്യൂബർ ഉണ്ടായതൊക്കെ നല്ല രീതിക്കാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും ആരും പേടിക്കണ്ട. അപ്പം ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ഭയങ്കര സേഫായിട്ടാണ് അയച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മുടെ ന്യൂസ് പേപ്പറിനകത്ത് വെള്ളം നനച്ച് അത് ചുരുട്ടി എടുത്തിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് കവറിനാക്കി അത് നമ്മൾ നല്ല രീതിക്ക് ടേപ്പ് ചുറ്റും ടേപ്പ് ചുറ്റിട്ടാണ് നമ്മൾ ബോക്സിനകത്തേക്ക് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും ഇതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം ആവശ്യത്തിന് നമ്മുടെ അതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം എല്ലാം ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് ആരും പേടിക്കണ്ട. പിന്നെ പുതിയ പുതിയ ആൾക്കാർക്ക് വയ്ക്കാൻ പറ്റിയ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഈ ഒരു മെഷീൻ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഈസിയാണ് പാക്ക് ചെയ്യാനൊക്കെ ആയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ നമ്മുടെ ഈ ടേപ്പിൻ്റെ സാധനം നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും തന്നെ ഒരുപാട് ടൈം പോകും. പിന്നെ കൈ കൊണ്ടെടുത്ത് കത്രിക എടുത്ത് വെട്ടി മുറിക്കുമ്പോഴത്തേക്കും സമയം ഒരുപാട് പോകും. ഇതാകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചൊന്ന് ചുറ്റിയെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ അത് കട്ട് ചെയ്യാനുള്ള ചെറിയ ബ്ലേഡ് അതിനകത്തുണ്ട്. നമ്മൾ സൂക്ഷിച്ചില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൈയൊക്കെ തട്ടി പൊട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തട്ടി പൊട്ടിയായിരുന്നു, പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്താൽ മതി. ഇത് നമ്മുടെ ആമസോണിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ടേപ്പ് ഡിസ്പെൻസർ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്ര എന്തെങ്കിലും ഒട്ടിക്കുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ആമസോണിലോ മീഷോയിലൊക്കെ ഓർഡർ ചെയ്താൽ മതി. കുറച്ച് ചെറിയ പൈസ ഒന്ന് വരുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിന്ന് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണമല്ല കുറേ ഉണ്ട്. അപ്പം രണ്ട് വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം വളരെ സേഫായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. ഒരുപാട് പേര് കിട്ടിയിട്ട് പൂട്ടിട്ട് നമുക്കിങ്ങനെ മെസ്സേജൊക്കെ അയക്കാറുണ്ട്, ചേട്ടാ പൂണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അതൊക്കെ കാണുമ്പം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാത്ത ആൾക്കാർ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്ത് വെക്കുക. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് തീർച്ചയായിട്ടും വേണം. ലൈക്ക് ഇടണം, കമൻറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോ ഇനി മുമ്പോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ട്യൂബേഴ്സ് കണ്ട ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്തിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാലും മതി. കാരണം ചിലപ്പോൾ എനിക്ക് കോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്നില്ല, ചിലപ്പോൾ തിരിച്ച് റിപ്ലൈ മെസ്സേജ് വിളിക്കാനും പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പം നമ്മൾ മെസ്സേജ് ആകുമ്പോൾ നമ്മൾ എപ്പോൾ വേണമെങ്കിലും നമ്മൾ എടുത്ത് നോക്കണമുണ്ട്. ഞാൻ വാട്സപ്പ് മെസ്സേജ് ഫുള്ളും കുത്തിയിരുന്ന് നോക്കാറുണ്ട്. അപ്പം എന്തെങ്കിലും പെൻഡിങ്ങുള്ള മെസ്സേജൊക്കെയാണ് നമ്മൾ തീർച്ചയായിട്ടും എല്ലാം ഓപ്പൺ ചെയ്ത് റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മളിവിടെ അവസാനിക്കുകയാണ്. പിന്നെ യൂട്യൂബ് ചാനൽ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് യൂട്യൂബ് ചാനലിൽ കയറി നടന്ന വീഡിയോ എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒക്കെ നിങ്ങൾക്ക് കാണാവുന്ന തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you so much for watching my video.